എങ്ങനെയാണ് ഇവിടുത്തെ അഡ്മിഷൻസ്? അതായത് നമുക്ക് കേരളത്തിന് ഉള്ളിൽ നിന്ന് വരുന്നവർ മാത്രമാണോ അതോ പുറം രാജ്യങ്ങളിൽ നിന്നും പുറത്തുനിന്ന് കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ടോ?
കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഇപ്പോൾ കുട്ടികൾ വരുന്നുണ്ട്.
അതായത് സാറിന്റെ കോച്ചിങ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അതായത് ഒരു ഡേ പോലും അവർക്ക് സ്കിപ്പ് ചെയ്യാൻ തോന്നത്തില്ല ക്ലാസ്, അത്രയും എപ്പോഴും എൻഗേജ്ഡ് ആയിട്ട് നല്ല രീതിയിൽ അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ് സാർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് അതിന്റെ മാജിക്?
ദൈവം തന്നൊരു കഴിവായിട്ട് മാത്രമാണ് അതിനെ കാണുന്നത്. പിന്നെ കുട്ടികളെ മനസ്സിലാക്കി പഠിപ്പിക്കുക എന്നുള്ളതാണ് ഒരു ടീച്ചറിന്റെ ധർമ്മം.
നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി എത്തിയിട്ടുള്ളത് കഴിഞ്ഞ നിരവധി വർഷങ്ങളായി കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ രസകരമായി ഓൺലൈൻ ചെസ് കോച്ചിങ് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സാറിനെ പറ്റിയിട്ടാണ്. മറ്റാരുമല്ല, നമ്മുടെ നാഷണൽ ചെസ് അക്കാഡമിയുടെ കോച്ചും അതോടൊപ്പം തന്നെ ഫിഡെ റേറ്റഡ് പ്ലെയർ ആയിട്ടുള്ള വിഷ്ണു സാറാണ്. സാർ, സ്വാഗതം.
സ്വാഗതം.
കോവിഡിന് ശേഷം വളരെയധികം പുതുമയേറിയ ഒരു സംരംഭം തന്നെയാണ് ഓൺലൈൻ ചെസ് ട്രെയിനിങ് എന്ന് പറയുന്നത്. അപ്പം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പഠിക്കാൻ പറ്റുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം സാർ ഇപ്പം അത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ എന്താണ് സാറിന് ഇപ്പം ഫീൽ ചെയ്യുന്നത്?
വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഓൺലൈൻ കോച്ചിങ് തുടങ്ങുക എന്നുള്ളത്. അതിപ്പോൾ കുറേ വർഷമായിട്ട് നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ അക്കാദമി നന്നായിട്ട് പോകുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഓക്കെ സാർ, ഇപ്പൊ എത്ര നാളായിട്ടാണ് ഈ ഒരു മേഖലയിൽ ഇപ്പൊ പ്രവർത്തിച്ചു വരുന്നത്? ഈ ഒരു ഓൺലൈൻ ചെസ്സും അതുപോലെ തന്നെ നോർമലായിട്ട് സാർ പുറത്തു പോയിട്ടും പഠിപ്പിക്കുന്നുണ്ടാവില്ലേ? അപ്പം എത്ര ഇയേഴ്സ് ആയിട്ട് ഈ ഒരു ട്രെയിനിങ് അല്ലെങ്കിൽ കോച്ചായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്?
5 വർഷമായിട്ട് ഞാൻ കോച്ചിങ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഇപ്പോൾ സ്വന്തമായിട്ട് അക്കാദമി തുടങ്ങിയിട്ട് 3 വർഷത്തോളമായി.
പുറമേയുള്ള പലർക്കുള്ള ഒരു കുറച്ച് ഡൗട്ടാണ് നമ്മൾ ചെസ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് പ്രായപരിധി ഉണ്ടോ എന്നുള്ളത്. അതിനെപ്പറ്റി സാറിന്റെ അഭിപ്രായം എന്താണ്?
നമുക്ക് ഏത് പ്രായക്കാർക്കും ചെസ്സ് ഈസിയായിട്ട് പഠിക്കാവുന്നതാണ്. നമുക്ക് എല്ലാവർക്കും ചെസ്സ് പഠിക്കാവുന്നതാണ്. 5 വയസ്സിന് മുകളിലോട്ടാണ് പൊതുവേ നമ്മൾ കുട്ടികൾക്ക് കുറച്ചുകൂടി ക്ലാസ്സിൽ ഇരിക്കാൻ പറ്റുന്നത്. എന്നാലും 3.5 വയസ്സായുള്ള കുട്ടികളൊക്കെ അപൂർവം ചിലർ ഇരിക്കാറുണ്ട്. 3.5 4 വയസ്സായ കുട്ടികളൊക്കെ ഇരിക്കാറുണ്ട്. നമുക്ക് കുട്ടിയുടെ സ്കില്ലിനനുസരിച്ചാണ് ചില കുട്ടികൾക്ക് 4 4.5 വയസ്സാകുമ്പോഴേ നന്നായിട്ട് തന്നെ ചെസ്സിൽ ശ്രദ്ധിക്കാനൊക്കെ കഴിയുന്ന ഒരുപാട് മിടുക്കന്മാരായ കുട്ടികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെസ്സിന് പ്രായപരിധി ഇല്ല എന്നുള്ളതാണ് സത്യം. നമുക്ക് ഏത് ഏജുള്ള ചിലവർക്ക് ഇപ്പം പലരും അക്കാദമിയിൽ വിളിക്കുമ്പോൾ ചോദിക്കുന്നൊരു കാര്യമാണ്, സാർ എനിക്ക് 30 വയസ്സായി അല്ലെങ്കിൽ 35 വയസ്സായി, സാർ എനിക്ക് കുറേ 70 വയസ്സായി, അങ്ങനെയൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ വിളിക്കുമ്പോൾ അവർ പറയുന്നൊരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ചെസ്സ് സാർ ഇത്ര ഏജ് ആയതുകൊണ്ട് പഠിക്കാൻ പറ്റുമോ എന്നാണ്. തീർച്ചയായും നമുക്ക് ചെസ്സ് പഠിക്കാവുന്നതാണ്. ചെസ്സിന് അങ്ങനെ ഏജോ പ്രായപരിധിയോ ഒന്നും ഇല്ല എന്നുള്ളത് സത്യസന്ധമായ ഒരു കാര്യം മാത്രമാണ്. ചെസ്സിന് നമുക്ക് ഒരു 5 വയസ്സ് ഒരു ആവറേജായിട്ട് പറയുമെങ്കിലും 3 3.5 വയസ്സുള്ള കുട്ടികൾ മുതൽ ചെസ്സ് പഠിച്ചു തുടങ്ങുന്നുണ്ട്.
സാറിന്റെ അണ്ടറിൽ ഇപ്പം കോച്ചിങ് കഴിഞ്ഞിട്ടും അതുപോലെ തന്നെ ഇപ്പം സ്റ്റിൽ കോച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒത്തിരി സ്റ്റുഡൻസ് പറഞ്ഞൊരു വിഷയമുണ്ട്. അതായത് സാറിന്റെ കോച്ചിങ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അതായത് ഒരു ഡേ പോലും അവർക്ക് സ്കിപ്പ് ചെയ്യാൻ തോന്നത്തില്ല ക്ലാസ്, അത്രയും എപ്പോഴും എൻഗേജ്ഡ് ആയിട്ട് നല്ല രീതിയിൽ അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ് സാർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് അതിന്റെ മാജിക്?
ദൈവം തന്നൊരു കഴിവായിട്ട് മാത്രമാണ് അതിനെ കാണുന്നത്. പിന്നെ കുട്ടികളെ മനസ്സിലാക്കി പഠിപ്പിക്കുക എന്നുള്ളതാണ് ഒരു ടീച്ചറിൻ്റെ ധർമ്മം. അത് കൃത്യമായിട്ട് ചെയ്തു പോകുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം.
പിന്നെ സാർ, ഇവിടുത്തെ സ്റ്റുഡൻസിനെ പറ്റി ചോദിക്കാനാണെങ്കിൽ എങ്ങനെയാണ് ഇവിടുത്തെ അഡ്മിഷൻസ്? അതായത് നമുക്ക് കേരളത്തിന് ഉള്ളിൽ നിന്ന് വരുന്നവർ മാത്രമാണോ അതോ പുറം രാജ്യങ്ങളിൽ നിന്നും പുറത്തുനിന്നും കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ടോ?
കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഇപ്പോൾ കുട്ടികൾ വരുന്നുണ്ട്. നമുക്ക് എൻക്വയറീസ് ഇഷ്ടം പോലെ വരുന്നതാണ്, അഡ്മിഷൻസും വരുന്നുണ്ട് ഒരുപാട്.
ഓക്കെ. ഇവിടെ നമ്മളെ കുഞ്ഞ് വയസ്സുള്ള കുട്ടികൾ മുതൽ പഠിക്കുന്നുണ്ടല്ലോ. അപ്പോൾ കുഞ്ഞു കുട്ടികളെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഓൺലൈൻ ക്ലാസ്സും കൂടെ ആകുമ്പോഴത്തേനും അധികം നമ്മൾ കൂടുതൽ എഫേർട്ട് എടുക്കേണ്ടി വരും അല്ലേ?
അതെ,
അപ്പം എങ്ങനെയാണ് സാർ ഇത്ര പേഷ്യൻ്റ് ആയിട്ട് നിന്ന് ഇവരെ ഓരോ കുട്ടികളെയും ഒരുമിച്ച് പ്രത്യേകം ട്രെയിനിങ് കൊടുത്ത് മനസ്സിലാക്കി ഈ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്?
കുട്ടികളെ മനസ്സിലാക്കി പഠിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ. അതായത് കുട്ടികളെ മനസ്സിലാക്കിയാൽ നമുക്ക് പഠിപ്പിക്കാനായിട്ട് എളുപ്പമാണ്. കുട്ടികളാകുമ്പോൾ കുറച്ച് ബഹളം കാണിക്കും, അല്ലെങ്കിൽ കുട്ടികൾ ശ്രദ്ധ കുറവ് കാണിക്കും, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ നമ്മൾ ഒരു നാൾ കുട്ടിയായിരുന്നു, എന്നിട്ടാണ് ഇപ്പോൾ ടീച്ചറൊക്കെ ആയത്. ഓക്കെ, നമ്മൾ അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ പ്രായത്തിൽ നമ്മളും ബഹളമൊക്കെ കാണിച്ചിട്ടുണ്ട്.
അതെ.
അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി കുട്ടികളെ ശരിയായിട്ടുള്ള രീതിയിൽ പഠനത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ള ഒരു കാര്യമാണ് കുട്ടികളെ കൊണ്ടുവരിക. അല്ലാതെ നമ്മൾ വേറൊരു ഇതിലോട്ട് കുട്ടിയുടെ കളിയും ഇതൊക്കെ കുട്ടികളുടെ ജന്മവാസനയാണ്. അപ്പം അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്.
വിഷ്ണു സാറിന്റെ മോട്ടിവേഷൻ എന്തായിരുന്നു ഈ ഒരു ചെസ് എന്ന് പറയുന്ന ഈ ഒരു ഫീൽഡിലോട്ട് വരാൻ വേണ്ടിയിട്ട്? എന്തായിരുന്നു സാറിന്റെ ഒരു പ്രേരണ?
കുട്ടിക്കാലത്ത് തന്നെ ചെസ്സ് കളിക്കുമായിരുന്നു. പക്ഷെ അന്ന് പ്രൊഫഷണലായിട്ടൊന്നും അല്ല കളിക്കുന്നത്. ചെസ്സ് വളരെയധികം ഇഷ്ടമായിരുന്നു. നമുക്ക് ചെസ്സ് ഇഷ്ടമാണെങ്കിൽ തന്നെ ഒരുപാട് നല്ലതായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
അതെ.
ഇഷ്ടംപോലെ കളിക്കുമായിരുന്നു ചെസ്സ്. നമുക്ക് അടുത്തൊരു ലൈബ്രറി ഒക്കെ ഉണ്ടായിരുന്നു, അവിടെ പോയി കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ചെസ്സ് വളരെ ഇഷ്ടമായത് കൊണ്ട് തന്നെയാണ് ഈ പ്രൊഫഷണലായിട്ട് വന്നത്.
ഓക്കെ. ട്രിവാൻഡ്രത്തെ most of the chess training ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ sir പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസിനോടും ഈ ചെസ്സ് പഠിക്കുന്ന ഒരുവിധം മിക്ക കുട്ടികളോട് ചോദിച്ചാലും സാറിന് അവർക്ക് സുപരിചിതമാണ്. അപ്പൊ എന്താ അതിനെപ്പറ്റി പറയാനുള്ളത്?
ട്രിവാൻഡ്രത്തെ ഒട്ടുമിക്ക ചെസ് അക്കാദമികളിലും ഞാൻ ചെസ്സ് പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോവിഡ് ആയതിനു ശേഷമാണ് നമ്മൾ ഓൺലൈനിലോട്ട് വന്നത്. അപ്പോൾ ഓൺലൈൻ വന്നതിന് ശേഷം ഓൺലൈൻ കോച്ചിങ് മാത്രമാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ സ്വന്തമായിട്ട് ഒരു അക്കാദമി ഓൺലൈൻ വഴി തുടങ്ങിയിട്ടുണ്ട്. ഓൺ the board നമ്മളിപ്പോൾ ചെയ്യുന്നില്ല, ഓൺലൈൻ മാത്രമാണ് ചെയ്യുന്നത്.
വിഷ്ണു സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെസ് പ്ലേയേഴ്സ് ആരൊക്കെയാണ്?
പോൾ മോർഫി, മിഹേൽ താലുമാണ്.
ഓക്കെ, എന്താ അവരോട് ഈ ഒരു ഇഷ്ടം തോന്നാനുള്ള റീസൺ?
അവരുടെ ഗെയിംസ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി അറ്റാക്കിംഗ് ഗെയിംസ് ആണ്. അവർ കുറച്ചുകൂടി അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയറാണ്. മിഹേൽ താലായാലും പോൾ മോർഫി ആയാലും വളരെ അറ്റാക്കിംഗ് ആയിട്ട് കളിക്കാൻ ഇഷ്ടപ്പെടുന്ന പ്ലെയേഴ്സാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ അവരുടെ ഗെയിംസാണ് എനിക്കിഷ്ടം.
ഓക്കെ. സാർ ഈ ചെസ് ഗെയിം എൻജോയ് ചെയ്യുന്നുണ്ടോ അപ്പോൾ?
യെസ്,
ഓക്കെ. അപ്പം എൻ്റെ ഒരു ഡൗട്ടാണ് സാർ, അപ്പം എങ്ങനെ ചെസ്സിനെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആസ് എ പ്ലെയർ ആയിട്ടാണോ അതല്ലെങ്കിൽ അവിടുത്തെ ഒരു കോച്ച് എന്നുള്ള രീതിയിലാണോ ചെസ്സിനെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
ഞാൻ രണ്ടും എൻജോയ് ചെയ്യുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്.
രണ്ടും ഒരുപോലെ എൻജോയ് ചെയ്താണ് ചെസ്സിനെ.
അതെ അതെ.
ഓക്കെ. സാറിൻ്റെ അണ്ടറിൽ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് വരുന്ന ഒത്തിരി കുട്ടികൾക്ക് സാർ വലിയൊരു ഇൻസ്പിറേഷൻ ആണല്ലോ. അപ്പം അതിനെപ്പറ്റി എന്താണ് സാറിന് പറയാനുള്ളത്?
കുട്ടികളെ മനസ്സിലാക്കി കുട്ടികളിലോട്ട് നമ്മൾ ചെല്ലുകയാണ് ചെയ്യുന്നത്. കുട്ടികൾ നന്നായിട്ട് പഠിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി കുട്ടിക്ക് വേണ്ട സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൽ കുട്ടികൾക്ക് സന്തോഷമുള്ളതിൽ നമുക്കും സന്തോഷമുണ്ട്.
അപ്പം വിഷ്ണു സാർ നാഷണൽ ചെസ് അക്കാഡമിയിൽ അല്ലാണ്ട് വേറെ എവിടെയെങ്കിലും ക്ലാസ്സസ് എടുക്കുന്നുണ്ടോ പോയിട്ട്?
അതെ, എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്. ഓക്കെ. അപ്പം സാർ ഞാൻ കേട്ടിട്ടുണ്ട് നമ്മൾ ചെസ്സ് നല്ല രീതിയിൽ ഇങ്ങനെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് ഇങ്ങനെ നല്ല കളിക്കുകയെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മളിൽ നല്ല രീതിയിൽ മെമ്മറി പവർ, പിന്നെ അതുപോലെ നല്ല കോൺഫിഡൻസ് ലെവൽ, പിന്നെ കോൺസെൻട്രേഷൻ, ഫോക്കസ്, ഇതെല്ലാം കൂടുന്നതായിട്ട് ബെനിഫിറ്റ്സ് ഉണ്ടാകുന്നതായിട്ട് അറിഞ്ഞിട്ടുണ്ട്.
അതെ, ശരിയാണ്. നമുക്ക് മെമ്മറി പവർ കിട്ടും, കുട്ടികൾക്ക് കോൺസെൻട്രേഷൻ കിട്ടും. അതുപോലെ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു കുട്ടി ആദ്യം ക്ലാസ്സിൽ വരുമ്പോൾ നല്ല ബഹളമൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ ഇരുന്നിട്ട് പിന്നെ കുറച്ചുകൂടി കഴി